ഒരു പ്ലേറ്റ് സാധനം റെഡിയാക്കാം, അടിപൊളി സാധനം റെഡിയാക്കടാ. ഒരു ദഹിപൂരി റെഡിയാക്കാം നല്ല.
ആണ് ദാ അടിപൊളി അല്ലേ?
ഉം.
എത്ര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കണ നോക്കിയാ നിങ്ങൾ കണ്ടോ? ചേട്ടന് കൊടുക്കണ ഒരു കയ്യടി.
നല്ല സാധനം ഇത്.
Simple simple.
Sample.
ആഹാ, ഇതിന്റെ പേര് ഏ മതി.
അത് ദഹിപൂരി. ദഹിപൂരി. ദഹിപൂരി സാധനം ഇതന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പാനിപൂരി വേറെ സാധനം ഉണ്ട്. ഇത് മൊത്തം അഞ്ച് വെറൈറ്റി സാധനം ഉണ്ട്.
ഇതിന് എത്ര പൈ
പാനിപൂരി ഉണ്ട്, സേവ് പൂരി, ദഹിപൂരി, ബേൽപൂരി, മസാല പൂരി.
എല്ലാം ഉണ്ട്.
നല്ലത് ദഹിപൂരി ഉണ്ട്. നല്ല വെറൈറ്റി, നല്ല ടേസ്റ്റ്.
അപ്പൊ ഏതെല്ലാം ടൈപ്പ് പൂരിയാണ് അല്ലേ? വെറൈറ്റി ആയി പോയിട്ടോ. ഏ സംഭവം പൊളിച്ചു. ഏ അപ്പൊ ചെമ്മാട്ടങ്ങാടിയില്ലേ? അപ്പൊ അതാ പ്രിയപ്പെട്ടവര്, നമ്മളെ സ്പ്രിംഗ് പൊട്ടാറ്റോ ആണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി. കൊരാനായോ? ഒരു കൊളി ഒരു കൊളിയാ. അപ്പൊ ചെമ്മാട്ടങ്ങാടിയിലെ പെരുന്നാൾ തലേന്നത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇതിന്റെ പേര് ഞാൻ ചോദിച്ചപ്പോൾ സ്പ്രിംഗ് പൊട്ടാറ്റോ എന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മളെ കപ്പ കൊണ്ട് കപ്പ കൊണ്ട് ഒരു തരം പൊരിയാണ്, മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു വെറൈറ്റി ഐറ്റം കണ്ടോ? ആഹാ, അടിപൊളി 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 കണ്ടോ? ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളെ പെരുന്നാളാണല്ലേ, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായ തിരക്കിലാണ് എല്ലാവരും. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്മാട് അങ്ങാടിയിലാണ്. ഇവിടെ വന്നപ്പോൾ പെരുന്നാളിൻ്റെ തിരക്കുകൾ ഭയങ്കരമായിട്ട് പല ആവശ്യ സാധനങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇതാ അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നാല് ഷർട്ട് ഇട്ടോ, നല്ല കുഴപ്പമില്ലാത്ത ഷർട്ടാണ്. അഞ്ഞൂറ് രൂപക്കാണ് നാല് ഷർട്ട്. ഇത് കണ്ടോ, നാല് ഷർട്ട് ഉണ്ടോ? ഇതുണ്ടോ, നാല് ഷർട്ട് ഇട്ടോ, നല്ല ഷർട്ട് കണ്ടോ? അപ്പൊ ഇതൊക്കെ പെരുന്നാളിന്റെ കച്ചവടമാണ്. ജഗബക കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ? ഏതെടുത്താലും കണ്ടോ, നാലിനഞ്ഞൂറ് നാലിനഞ്ഞൂറ് ജഗബക കച്ചവടം. നല്ല അടിപൊളി പടക്കങ്ങളൊക്കെ ഇവിടെ സെറ്റാണ് കേട്ടോ. കണ്ടോ, എല്ലാ ടൈപ്പ് പടക്കങ്ങളും ഉണ്ട്. നമ്മളെ പൂത്തിരി ഔട്ട്. ഉം ഉം ഉം.